ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. 19/11/24, അതായത് 2 ദിവസം കഴിഞ്ഞാലുടനെ തിരുവനന്തപുരത്ത് വെച്ചൊരു പൊതു തെളിവെടുപ്പ് നടക്കുന്നുണ്ട് KSEBയുടെ Capital Investment Plan-നുമായി ബന്ധപ്പെട്ട്. ഇങ്ങനെയൊരു വിഷയം എത്ര പേർക്കറിയാം? പൊതുജനങ്ങളായ നമുക്കിതിനകത്ത് എത്രമാത്രം പ്രാധാന്യമുണ്ട്? ഇതാണ് ഇന്നത്തെ വിഷയം. ഞാൻ James Kutty Thomas, retired electrical ഇൻസ്പെക്ടറാണ്. ഇത് സംബന്ധിച്ച് കേരള വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ വന്ന ഒരു നോട്ടീസാണിത്. ഈ മാസത്തെ ഷെഡ്യൂളുകൾ 19/11/24 ഡിസ്ട്രിബ്യൂഷൻ ഏരിയയിലുള്ള ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് ആണ്. ഇതിനു മുൻപ് 2 കേസുകൾ പച്ച കളറിൽ ഹൈബ്രിഡ് മോഡ്, അതായത് വീഡിയോ കോൾ മോഡും കൂടി വെച്ച്, അതായത് ദൂരെയുള്ളവർക്കും കൂടി അറ്റൻഡ് ചെയ്യുവാൻ പറ്റുന്ന തരത്തിൽ ഇത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങനെ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അവരിത് മാറ്റി അത് ഹൈബ്രിഡ് മോഡും കൂടിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് ഞാൻ പ്രൊജക്റ്റ് ചെയ്തിവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ദൂരെ എവിടെ നിന്നായാലും നിങ്ങൾക്കിതിൽ അറ്റൻഡ് ചെയ്യാം. കാരണം അല്പം താമസിച്ചായാലും regulatory commission അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി. ഒരുപക്ഷേ നേരത്തെയൊക്കെ ഇത് നടത്തുന്നത് ആരും അറിയാതെ ചായകുടി പോലെ അങ്ങ് നടത്തുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പ്രാധാന്യം ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ട് ദൂരെയുള്ളവർക്ക് ഇത് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇത് ഹൈബ്രിഡ് മോഡും കൂടി ആക്കി. അങ്ങനെ നമുക്ക് ദൂരെയുള്ളവർക്ക് 18-ാം തീയതി, ഇന്ന് 17ആണ്, 18-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപ് ഈ ഇമെയിൽ ID-യിൽ നമ്മൾ ബന്ധപ്പെടുക, നമുക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽസ്, ഈ ആവശ്യപ്പെട്ട ഡീറ്റെയിൽസ് കൊടുക്കുക. ഇനി അങ്ങനെ അറ്റൻഡ് ചെയ്യാത്തവർക്ക് നമ്മുടെ ഡോക്യുമെൻറ്റ്, നമ്മുടെ അഭിപ്രായങ്ങൾ അയച്ചു കൊടുക്കാം. അതിനുള്ള ഡീറ്റെയിൽസും ഇവിടെ പറയുന്നുണ്ട്. ഈ ഇമെയിൽ ID-യിലും അയക്കാം, ഈ അഡ്രസ്സിലും ഹാർഡ് കോപ്പി നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ ജനങ്ങൾക്കൊരു ധാരണയുണ്ട്, കറണ്ട് ചാർജ് കൂട്ടുക എന്ന് പറയുന്നത് താരിഫ് സംബന്ധിച്ചുള്ള ഒരു ഹിയറിംഗ് മാത്രമാണെന്ന്. പക്ഷെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇതിനകത്ത് ഒരുപാട് അട്ടിയട്ടിയായിട്ട് പല ലെവലുകളുണ്ട്. ഇതെല്ലാം തമ്മിൽ ഇന്റർലിങ്ക്ഡ് ആണ്. ഒരു ഉദാഹരണം, ഇത് തൊട്ട് മുമ്പത്തെ താരിഫ് പെറ്റീഷൻ, അതായത് ഡിസംബർ 1-ന് പുതിയ താരിഫ് ഓർഡർ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് regulatory commission റെഡിയായിരിക്കുകയാണ് ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ. അതിനുവേണ്ടി കൊടുത്ത താരിഫ് പെറ്റീഷനിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ടേബിളാണിത്. ഇതിൽ ആദ്യത്തെ 1-2 കോളംസ് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഴയ കണക്കുകൾ ഇങ്ങോട്ട് എടുക്കുകയാണ്. നമ്മുടെ അവസാനം എത്ര രൂപ വെച്ച് താരിഫ് തീരുമാനിക്കണം എന്ന് പറയുന്നതിന് മുമ്പിൽ മുൻബാക്കി എന്ന് പറയുന്ന പോലെ ഇവിടെ എഴുതിയിട്ടുണ്ട്. നേരത്തെ ഉള്ളതിൻ്റെ ബാക്കി ഇവിടെ നോക്കിയാൽ അറിയാം, ARR, ERC, പിന്നെ പഴയ റവന്യൂ ഗ്യാപ്പ്, ഇങ്ങനെയൊക്കെ ചില നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ പല കാര്യങ്ങളും ഇവിടെയുണ്ട്. തൽക്കാലം ഇത്രയും അറിയുക, ഇത് മുൻബാക്കിയാണ്. അപ്പോൾ ഈ മുൻബാക്കിയിലുള്ള ഒരെണ്ണമാണ് ഇപ്പം നടക്കാൻ പോകുന്ന ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാന്റെ ഹിയറിങ്. എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം വരുന്ന ഇതേപോലെയുള്ള താരിഫ് പെറ്റീഷനിൽ ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുവാൻ പോകുന്ന ഹിയറിങ്ങിൽ വരുന്ന റിസൾട്ടിൽ നിന്നും ഉണ്ടാകും. ഇവിടെ കണ്ടല്ലോ 1520, അതിൻ്റെ ബന്ധപ്പെട്ട ലിങ്കുകളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് ഞാൻ. ഇതാണ് 1520 2023 ഒക്ടോബറിന് ഇറങ്ങിയ താരിഫ് ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഇത് മാത്രം ഹൈലൈറ്റ് ചെയ്തെന്നേ ഉള്ളൂ, ഓരോ വർഷവും തിരിച്ച് തിരിച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ജനറേഷൻ പാർട്ട് ഇവിടെ കണ്ടില്ലേ, ജനറേഷൻ പാർട്ട് അത് സംബന്ധിച്ചൊരു ഉത്തരവിറങ്ങിയത് 21/10/24. നമ്മൾ ജനങ്ങൾ ഇവർ നടത്തുന്ന ഹിയറിങ്ങിനൊക്കെ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് അറിയുവാൻ വേണ്ടി മാത്രമാണ് ഞാനിത് കാണിക്കുന്നത്. ഇതിൻ്റെ ഹിയറിംഗ് നടത്തിയത് 4/1/24. ഉത്തരവിറങ്ങിയിരിക്കുന്നത് 21/10/24 എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ മാസം. അപ്പോൾ അത് സംബന്ധിച്ച് താഴോട്ട് പരിശോധിച്ചാൽ 1490 കോടി രൂപ ഈ പറയുന്ന സംഗതികൾക്ക് വേണ്ടി അനുവദിച്ചു. എങ്ങനെ? നമ്മളുടെ എല്ലാ പേരുടെയും കൂടി സമ്മതത്തോടു കൂടി. എന്ന് പറഞ്ഞാൽ നമ്മളെ പബ്ലിക് ഹിയറിംഗ് നടത്തി നമ്മൾ പോയോ ഇല്ലയോ, അവിടെ ഹൈബ്രിഡ് ഹിയറിംഗ് മോഡ് ഉണ്ടായിരുന്നു ഒന്നും ഈ 4-ാം തീയതി. പക്ഷെ അതിന് മുൻപൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള സംശയമാണ്. പക്ഷേ ഈ ഹൈബ്രിഡ് മോഡ് ഉണ്ടായിട്ട് പോലും ഈ ഹിയറിങ്ങിന് എത്ര പേര് അറ്റൻഡ് ചെയ്തു എന്നുള്ളത് നിങ്ങൾ നോക്കുക. ആകെ 7 പേര്. എന്ത് സങ്കടകരമായ കാര്യമാണെന്ന് നോക്കിക്കേ. ഇവിടെ ഞാൻ പേരുകളൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? പത്രങ്ങളൊക്കെ ഇപ്പോൾ ഇതിനൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. മലയാള മനോരമ പത്രത്തിൽ വന്നൊരു വാർത്തയാണിത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് കണ്ട വാർത്തയാണിത്. അപ്പോൾ ഭൂതത്താൻകെട്ടിൽ എന്തൊക്കെയോ തട്ടിപ്പുകൾ നടക്കുന്നു. അവരുടെ ഇവിടെ എന്താ എഴുതിയേക്കുന്നത്? 55 കോടി കൂടി തട്ടാൻ നീക്കം. ഇവിടെയൊക്കെ ചില കാര്യങ്ങൾ നമ്മൾ വായിച്ചാൽ മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് ഏജൻറ്റുമാരുണ്ട്. അപ്പോൾ അവരുടെ കൺട്രോളിലാണ് ഇപ്പോൾ നമ്മൾ വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതും ഇതെല്ലാം അവരുടെ കൺട്രോളിലുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെയാണത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഇതുപോലെയുള്ള ഒരു ഹിയറിങ്ങിൽ നമ്മൾ എത്ര പേര് ഹാജരായി എന്നുള്ളത് ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. നമ്മളിപ്പോൾ എത്ര പേര് അറ്റൻഡ് ചെയ്താലും നമുക്കിതൊന്നും മനസ്സിലാകുന്ന കാര്യമല്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമായൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ഹിയറിംഗ് ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഭാഗത്തുള്ള ഹിയറിംഗ്. ഇത് സംബന്ധിച്ച് അവർ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന പെറ്റീഷനിലെ ഒരു കോളം കൂടി ഞാനൊന്ന് കാണിക്കാം. ഇതാണ് ഇപ്പോൾ അവർ അവസാനമായി സബ്മിറ്റ് ചെയ്തിരിക്കുന്ന പെറ്റീഷൻ. ഇതിലെ അവസാന ഒരു പേജിൽ ഇതിൻ്റെ അഗ്രിഗേറ്റ് എമൗണ്ട് അവർക്ക് എത്ര രൂപ വേണമെന്നൊക്കെ ആവശ്യപ്പെട്ട ഒരു പേജുണ്ട്.
അതാണ് ഞാൻ നേരത്തെ ജനറേഷൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇവർ കൺക്ലൂഷനിലേക്ക് കൊണ്ടുവന്ന് ഇത്ര രൂപ ആവശ്യപ്പെടുന്ന ഒരു ടേബിളാണത്. ഇതാണ് ആ സമ്മറി. ഇതിനകത്ത് അവർ ഇപ്പോൾ ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസ്ട്രിബ്യൂഷനിൽ ആവശ്യപ്പെടുന്ന മൊത്തം തുകയുണ്ട്. SBUD അവരുടെ ഡിസ്ട്രിബ്യൂഷൻ്റെ പാർട്ടാണ്. അതിലെ ഓരോ തുകകളും കാര്യങ്ങളും എല്ലാം ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞ് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. കാരണം എന്തിന് നമ്മൾ ഈ ഹിയറിങ്ങിൽ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ്. ഇതിലെ കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ RDSS പ്രകാരമുള്ള Smart Meter പദ്ധതി ഇതെന്തിന് നടപ്പാക്കണം, ഇത് സംബന്ധിച്ച് ഇന്നലെ ഞങ്ങളൊരു മീറ്റിംഗ് കൂടിയപ്പോൾ കേട്ട ഒരു അഭിപ്രായം കൂടി ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുകയാണ്. അതായത് ഈ Smart Meter പദ്ധതി എന്തിന് നടപ്പാക്കണം? കാരണം കേരളത്തിലെ KSEBക്ക് AT&C loss 7-ന് അടുത്തേ ഉള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് മോഷണങ്ങളൊന്നുമില്ല. പിന്നെ എന്തിനാണ് Smart Meter പദ്ധതി നടപ്പാക്കുന്നത് എന്ന് ഈ പബ്ലിക്കിൽ നിന്നും ചില സാധാരണക്കാരിൽ നിന്നും കേൾക്കുകയുണ്ടായി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം ഞങ്ങൾ മനസ്സിലാക്കിയത് പൊതുജനങ്ങളോട് KSEB ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു ഭാഷയാണത്. എന്തിനാണ് ഈ Smart Meter പദ്ധതി നടപ്പാക്കി ഇത്രമാത്രം കോടി രൂപ നമ്മുടെ ജനങ്ങൾക്ക് ബാധ്യതയാക്കി മാറ്റുന്നത്, ഇത് എന്തിനു വേണ്ടി എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ 2 പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് അവിടെ കേൾക്കാം. അപ്പോൾ ഈ ഞങ്ങൾ നടത്തിയ മീറ്റിങ്ങിൽ KSEB ഉദ്യോഗസ്ഥർ പബ്ലിക്കിനോട് പറയണമെന്നാണ് പറയുന്നത്. അവർ ഈ പറഞ്ഞതെല്ലാം രഹസ്യമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അവർ പരസ്യമായിട്ട് പറയണം, ഈ Smart Meter പദ്ധതി ആവശ്യമുണ്ടോ, എന്തിനാണ് നടപ്പാക്കുന്നത്, രാജ്യം മൊത്തം നടപ്പാക്കുന്ന ഈ പദ്ധതിക്ക് കേരളത്തിൽ ഇമ്പോർട്ടൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ AT&C loss, നമുക്ക് ലോസൊന്നുമില്ല, ഇവിടെ മോഷണമൊന്നുമില്ല, ഇവിടെ നഷ്ടങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ളൊരു KSEBക്ക് എന്തിനാണ് ഈ Smart Meter പദ്ധതി നടപ്പാക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് അവർ പരസ്യമായിട്ട് പറയണം. കാരണം ഈ പറഞ്ഞ Capital Investment പ്ലാൻ്റെ ഈ പെറ്റീഷൻ പരിശോധിച്ചാലും ഈ Smart Meter പദ്ധതി അല്ലെങ്കിൽ AMI പദ്ധതിയുമായി ബന്ധപ്പെട്ടവർ 5 പൈസയും ഇതിനകത്ത് അവർ ആവശ്യപ്പെട്ടിട്ടില്ല. അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വേറെ ചില കാര്യങ്ങളാണ്. അപ്പോൾ അത് ആണ് നമ്മൾ ഈ വരുവാൻ പോകുന്ന ഹിയറിങ്ങിൽ ആദ്യമായിട്ട് നമ്മൾ ചോദിക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചോദിക്കുവാനായിട്ടുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഐഡിയ കിട്ടത്തക്കവണ്ണം ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക. ഞങ്ങൾ ഈ Kerala Domestic Solar prosumers കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ സഭയെന്നും പറഞ്ഞ് ഈ ഗൂഗിൾ മീറ്റുകൾ നടത്തുന്നുണ്ട്. ഈ ബുധനാഴ്ച 20-ാം തീയതി ജനകീയ സഭ 3 കൂടുകയാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ഞായറാഴ്ച ജനകീയ സഭ 4 കൂടുകയാണ്. ആ 4-ൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ കേന്ദ്ര നിയമം, മീറ്ററിംഗ് റെഗുലേഷൻ, പിന്നെ അതുപോലെ energy conservation act, bureau of energy എഫിഷ്യൻസിയുടെ ഇതിൻ്റെയൊക്കെ ചില ക്രൂഷ്യൽ പോയിൻറ്റ്സുകളുണ്ട്. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ 2026 സമയം ആകുമ്പോഴൊക്കെ KSEBക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. കാരണം അവിടെ മീറ്റർ സംബന്ധിച്ച് അല്ലെങ്കിൽ എനർജി ഓഡിറ്റിംഗ് സംബന്ധിച്ച് ചില ലിമിറ്റേഷൻസ് ഉണ്ട്, ടൈം ലിമിറ്റുകളുണ്ട്. അവിടെ ഇന്ന തരത്തിൽ എനർജി ഓഡിറ്റിംഗ് നടത്തണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൂടെയൊക്കെ KSEB വലിയ ഒരു വെട്ടിലേക്ക് വീഴുവാൻ പോവുകയാണ്. ഇത് സംബന്ധിച്ചും ഈ പറയുന്ന ഹിയറിങ്ങിൽ ഒരു സംസാരം വരണം. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ഇതിനെപ്പറ്റി എന്ത് പറയുന്നു KSEB? ഈ KSEB എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം പ്രസ്ഥാനമാണ്, നമ്മുടെ സ്വന്തം കമ്പനിയാണ്. നമ്മൾ ഇപ്പോൾ ദുബായിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ നാട്ടിലൊരു ജോലിക്കാരനെ നിർത്തിക്കഴിഞ്ഞാൽ അവൻ പണി ചെയ്യുന്നോ എന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യണം. അതേപോലെ KSEB ഇവിടെ ശരിയായി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യണം. പക്ഷെ നമുക്കതിനൊന്നും സമയമില്ല. നമ്മുടെ ജോലിക്കാരനുമായിട്ട് വിലപേശുവാനൊന്നും നമുക്ക് സമയമില്ല. അവരതങ്ങ് ചെയ്തോട്ടെ, നാളെ വരുന്ന ബാധ്യത നമ്മളെ ഏൽക്കുവാൻ തയ്യാറാണ് എന്ന മനോഭാവമാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞതനുസരിച്ച് ഇതുപോലൊരു കടമ്പ കടക്കുവാൻ പ്രശ്നങ്ങളുണ്ടാകും 26, 27 സമയകാലങ്ങളിൽ. പിന്നെ അതുപോലെ ഇത് ഡിസ്ട്രിബ്യൂഷൻ്റെ ഹിയറിംഗ് ആണ് അല്ലേ, SBUD. ഇവിടെ കേരളത്തിൽ KSEB 3 കമ്പനികളാക്കി പേപ്പറിൽ മാത്രം. ഈ ട്രാൻസ്മിഷനും ഡിസ്ട്രിബ്യൂഷനും അതിർത്തി എവിടെയാണ്? സാധാരണ ഒരു കമ്പനിയിൽ നിന്നും മറ്റേ കമ്പനിയിലേക്ക് വൈദ്യുതി കൊടുക്കുമ്പോൾ അവിടെ ഒരു മീറ്റർ വെച്ച് റീഡ് ചെയ്ത് ലാഭവും നഷ്ടവും കണക്കാക്കിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ഒരു അതിർത്തി ഉണ്ടോ? ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ്റെ അതിർത്തി എവിടെയാണ്? ഈ അസറ്റുകൾ തമ്മിൽ തിരിച്ചിട്ടുണ്ടോ? ഇതും നമ്മൾ ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇനി മറ്റൊരു വിഷയം, ഇത് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് സംബന്ധിച്ചുള്ള ഹിയറിംഗ് ആണ്. സാധാരണ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ ഇത്ര രൂപ എന്ന് കാണിച്ചാണ് ഓരോ ഐറ്റംസും വരുന്നത് അല്ലേ? ഇവിടെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിൽ അവസാനം 13,576.37 കോടി രൂപയാണ് അവിടെ അവരാവശ്യപ്പെട്ടിരിക്കുന്നത്, കണ്ടില്ലേ, ക്രോർസ്. ഈ തുകയ്ക്ക് എന്താണ് സോഴ്സ്? ഇത് അനുവദിക്കണമെങ്കിൽ എന്താണ് സോഴ്സ്? എന്തെങ്കിലും ഫണ്ടുണ്ടോ, ലോണുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ടുണ്ടോ എന്നും നമ്മൾ മുതലാളിമാരായ നമ്മൾ ഉപഭോക്താക്കൾ അന്വേഷിക്കണം. ഈ മീറ്റിങ്ങിൽ അതും ചോദിക്കണം നമ്മൾ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് അവൈലബിൾ ആണോ? ഈ തുക നിങ്ങൾ ആവശ്യപ്പെടുന്ന തുകയ്ക്ക് എന്താണ് സോഴ്സ്? ഇത് ഇത്രയും അനുവദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് തരത്തിലാണിത് ഫണ്ട് സോഴ്സ് കണ്ടുപിടിക്കുന്നത്? അതോ അതൊരു വ്യക്തതയില്ലാതെ കൊണ്ടുവന്ന് എവിടെ നിന്നെങ്കിലും 5 രൂപ വാങ്ങിക്കേണ്ടടുത്ത് 10 രൂപ വാങ്ങിച്ചിട്ട് നാളെ ഇത് ജനങ്ങൾക്ക് ബാധ്യതയായി മാറുമോ? അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉള്ളടക്കം ഇത്രയേ ഉള്ളൂ. ഈ Capital Investment Plan സംബന്ധിച്ചുള്ള ഹിയറിങ്ങിൽ നമുക്ക് മനസ്സിലാകാത്ത ധാരാളം കാര്യങ്ങളുണ്ട്.
അത് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്യണം. ഈ പറഞ്ഞതുപോലെ താരിഫ് ഹിയറിങ്ങിന് അല്ലെങ്കിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് മാത്രമല്ല നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്, അതെല്ലാം തമ്മിൽ ഇൻ്റർലിങ്ക്ഡ് ആണ്. അപ്പോൾ Capital Investment Plan സംബന്ധിച്ചുള്ള ഈ ഹിയറിങ്ങിൽ ജനങ്ങൾ, പൊതുജനങ്ങൾ അത്യാവശ്യം അറ്റൻഡ് ചെയ്യണം. അവർ ചെറിയ ഒരു ഹാളിലാണ്, അതായത് കമ്മീഷൻ്റെ ചെറിയ ഒരു ഹാളിൽ പണ്ട് നടത്തിയിട്ടുള്ളതുപോലെ തന്നെയാണ് ഇതെപ്പോഴും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഹൈബ്രിഡ് മോഡും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്കറിയാം ഏകദേശം ഇത്ര ഇത്ര പേരെ അറ്റൻഡ് ചെയ്യുള്ളൂ എന്നറിയാം. പക്ഷേ അത് കൂടുതൽ ജനകീയമാക്കി കഴിഞ്ഞ് ജനങ്ങളത് മനസ്സിലാക്കി കഴിഞ്ഞ് ആ ജനങ്ങൾ മുതലാളിമാരായിരിക്കുന്ന KSEBയിൽ നടക്കുന്ന ഒരു പ്രതിഭാസം അവരറിയേണ്ട ആവശ്യകതയുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ കൂടുതൽ ഹാജരാകണം. രാഷ്ട്രീയക്കാർ ഇടിച്ചു കയറണമെന്നല്ല പറഞ്ഞത്, നമ്മളുടെ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം കൂടുതൽ കടത്തിലേക്ക് പോകാതെ അത് നടത്തിക്കൊണ്ട് പോകണം. അതിനായിട്ട് മുതലാളിമാരായ നമ്മൾ സ്വയം സമയം കണ്ടുപിടിച്ച് ഇതിനകത്ത് ഇറങ്ങണം. ഇതിൽ മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള മീറ്റിങ്ങുകളൊക്കെ സംഘടിപ്പിക്കുകയും ഇതുപോലുള്ള യൂട്യൂബ് വീഡിയോസൊക്കെ ഇറക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ ഇൻഫർമേഷൻ. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.